അസ്സലാമു അലൈക്കും. ഒരു രണ്ട് സംഗതി ഞാൻ പറഞ്ഞുതരാം. അതിലാർക്ക് നഷ്ടമുണ്ടായി ആർക്ക് ക്ഷീണം ഉണ്ടായി എന്നുള്ളത് ഓരോരുത്തരും വിലയിരുത്താം, ഞാൻ പറയണില്ല. അവനവൻ്റെ യുക്തിക്കനുസരിച്ച് വിലയിരുത്താവുന്നതാണ്. ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽപ്പെട്ട നേതാക്കന്മാർ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയാം, ഉമർ ഫൈസി അടക്കം എലക്ഷൻ്റെ മുന്നേ നമ്മുടെ പാരമ്പര്യത്തിന് വിരുദ്ധമായിട്ട് അദ്ദേഹം പറയാത്തതൊന്നുമില്ല. പച്ചക്ക് പറഞ്ഞാൽ നിങ്ങളൊക്കെ മാർക്സിസ്റ്റിന് വോട്ട് ചെയ്തോളി എന്ന് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം അദ്ദേഹം പറയാതെ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സിംഗിടിമാർക്ക് അതിൻ്റെതായ രീതിക്ക് കൈകാര്യം ചെയ്യാനുള്ള എല്ലാ ഒത്താശയും എല്ലാ സൗകര്യവും എല്ലാ സാഹചര്യവും ഒരുക്കിയിട്ടുമുണ്ട്. അന്ന് സമസ്ത എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നാസർ ഫൈസിക്കൊക്കെ കൊടുത്തതുപോലെയുള്ള ഒരു തീരുമാനം, അതായത് സമസ്ത ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല, അതിൻ്റെ ഇടയിൽ നിങ്ങൾ പറഞ്ഞാൽ നടപടി എടുക്കുമെന്നുള്ള ഒരാർജവമുള്ള ഒരു തീരുമാനം നാസർ ഫൈസി കൊടുത്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താ, അതേപോലെ മറ്റൊരുപാട് സംഭവങ്ങളുണ്ട്, അവർക്കൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനോട് യോജിക്കാത്തത്. എല്ലാവരും തുല്യമായി കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പിരിവിന് പോയതുമായി ബന്ധപ്പെട്ട്, അതായത് ജാമിയയുടെ പിരിവിന് പോയതുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ മോശമായി ചിത്രീകരിച്ചിട്ട് പോലും അവർക്കൊന്നും കടലാസ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് കടലാസ് കൊടുത്തിട്ടില്ല. അപ്പോഴാണ് ആർക്ക് കൊടുക്കുന്നത്? ഹമീദ് അക്ബീച്ച് നാസർ ഫൈസി കൊടുക്കുന്നത്. കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കേണ്ടിയിരുന്നു. പക്ഷെ ഇന്നെടുത്ത എലക്ഷൻ്റെ ശേഷം എടുത്ത ആ തീരുമാനം എലക്ഷൻ്റെ മുന്നേ എടുക്കുമായിരുന്നെങ്കിൽ, എടുത്തിരുന്നെങ്കിൽ നമ്മുടെ നേതൃത്വം ഒരുപാട് ഇസ്സത്ത് സമസ്തക്കുണ്ടായിരുന്നു. സമസ്തൻ്റെ അന്തസ്സും അഭിമാനവും ആരും പിച്ചു ചിന്തില്ലായിരുന്നു. സകല നാട്ടുകാർക്കും സകല ആളുകൾക്കും സകല മീഡിയകൾക്കും പിച്ചു ചീന്താനുള്ള ഒരവസരം ആ മിണ്ടാതിരിക്കലിലൂടെ സംഭവിച്ചു. ഷജറകളായ അണികൾക്ക് വേണ്ടുന്ന രീതിയിൽ ലീഗിനെ പരാജയപ്പെടുത്താൻ വേണ്ടി കിട്ടുന്ന അവസരങ്ങളും കിട്ടുന്ന മീറ്റിങ്ങുകളൊക്കെ ഉപയോഗപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. പക്ഷെ ആ നിലപാട്, ആർജവമുള്ള തീരുമാനം, അതിൻ്റെ മുന്നേ തന്നെ സമസ്ത പഴയകാല നിലപാടാണെന്ന് കൃത്യമായുള്ളൊരു വർത്താനം വന്ന് അന്തസ്സോടുകൂടി പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രശ്നം അവിടെ ഉണ്ടായിരുന്ന ഉണ്ടാകുമായിരുന്നില്ല. അതിൻ്റെ പരിമിത ഫലം എന്താ ഉണ്ടായത്? ഇലക്ഷനിൽ മുസ്ലിം ലീഗ് ശക്തമായ വിജയം നേടി. ചരിത്രത്തിലാദ്യമായിട്ട് വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു. അതുകൊണ്ട് എന്താ ക്ഷീണം ഉണ്ടായത്? നാട്ടുകാരുടെ ഇടയിൽ നമ്മളടക്കം സ്നേഹിക്കുന്ന നമ്മളെ സമസ്തനെ കുറ്റം പറഞ്ഞു. കാരണം ഒന്നുമല്ല എന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങി. അതിന് ഉത്തരവാദിത്തം എന്താണ്? എടുക്കേണ്ട തീരുമാനം എടുക്കേണ്ട സമയത്ത് എടുത്തില്ല എന്നുള്ളതാണ് ഒന്നത്. രണ്ടാമത്തത്, എടവണ്ണപ്പാറ റഷീദി അറബി കോളേജിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായി തീരുമാനമെടുത്ത് തങ്ങൾ പറഞ്ഞതനുസരിച്ച് ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദി നാസർ അലി ശിഹാബ് തങ്ങൾ അവിടെ ഉദ്ഘാടനം ചെയ്തു പോയി. വാഫി പഴയ കാലം നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സാണ്. പക്ഷെ അതിൻ്റെ പുന ഇപ്പോഴുള്ള വർഷങ്ങളോളം തുടർന്നതാണ്. ഒരുപാട് കൊല്ലങ്ങളായി അവിടെ വാഫി സിസ്റ്റം തുടങ്ങിയിട്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എടുക്കരുത് എന്ന് സെയ്ദുലൽമ പറഞ്ഞ് അത് കേട്ട് കമ്മിറ്റിക്കാർ എടുത്തതുമില്ല, കഴിഞ്ഞ പ്രാവശ്യം മാത്രം. അങ്ങനെ ഇപ്പോൾ വീണ്ടും ഈ കഴിഞ്ഞ പ്രാവശ്യം തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് ഈ പ്രാവശ്യം എടുത്തു. സമസ്തയുടെ നേതാക്കന്മാർക്ക് മുഷാവറ മെമ്പർമാർക്ക് ആരും അവിടെ ഇത് പഠിപ്പിക്കരുത് എന്നുള്ള നിലപാടില്ല. അത് കൃത്യമായിട്ട് എനിക്കറിയാം, നമുക്കറിയാം. എന്നിട്ട് എന്ത് ചെയ്തു? ആ അങ്ങനെ ഒരു തീരുമാനമായി S K S F വരുമ്പോൾ ആ S K S S എഫിൻ്റെ എല്ലാവരും അല്ല പറയണത്, ഷജറൈസം ബാധിച്ച് തലയിൽ കയറിയ എടവണ്ണപ്പാറത്തെ ചില മൂക്കുകുത്തികളായ ചില ആളുകൾ, മൂക്കുകുത്തി പറഞ്ഞാൽ തടി, ഞാനും അതിനെപ്പറ്റി പറയണില്ല, മോശമാക്കി എന്താ പറയുക, അത്രേ പറയണുള്ളൂ ഇപ്പം അതിനെപ്പറ്റി. അങ്ങനത്തെ ചില ആളുകൾ എന്ത് ചെയ്തു? അവിടെ കൊടി പിടിച്ചു. ഏത് കൊടി? എസ് കെ എസ് എഫിൻ്റെ കൊടി. ആർക്ക് മോശം ഉണ്ടായത്? സമസ്തക്ക്. പിന്നെ ആർക്കുണ്ടായത്? എസ് കെ എസ് എഫിന്. അവിടെ വാഫി സിസ്റ്റം മട്ടം പോലെ നടക്കുന്നുണ്ട്, നടക്കും ചെയ്യും. ഇതുകൊണ്ട് മോശം ആർക്കുണ്ടായി? ഇതും തന്നെ ആ പരിപാടിയുടെ മുന്നേ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എസ് കെ എസ് എഫിൻ്റെ അവിടുത്തെ തലതിരിഞ്ഞ എസ് കെ എസ് എഫുകാരോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഷജറൈസം ബാധിച്ചവരോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ആ പരിപാടി അവിടുന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ അതിൻ്റെ മാനക്കേടിൽ നിന്ന് നമുക്ക് പോയിക്കൂടായിരുന്നോ? ഇപ്പൊ സംഘടനക്കല്ലേ മാനക്കേടുണ്ടായത്? ഈ പോയ ആളുകളൊക്കെ കൊടി പിടിച്ചാണ്ട് പോയി, പക്ഷെ ചീത്തപ്പേര് എന്നേക്കുമായി അവിടെ അവശേഷിച്ചു. ഇങ്ങനത്തെ കുറെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എടുക്കേണ്ട സമയത്ത് എടുക്കാത്തതിൻ്റെ പോരായ്മ നല്ലോണം ഉണ്ട്. കാരണം തീരുമാനം സംഗതി നടക്കുന്നതിന് മുന്നാവുമ്പോൾ നമുക്ക് കുറഞ്ഞ സംഗതി മതി. രോഗം മൂർജിച്ചതിൻ്റെ ശേഷം ചികിത്സിക്കുമ്പോൾ ഒരുപാട് പൈസ ചെലവാണ്, എന്നാലും ആ രോഗി രക്ഷപ്പെട്ടോളണമെന്നില്ല എന്നതുപോലെയാണ് ഈ വിഷയങ്ങളൊക്കെ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഇത്തരം കാര്യങ്ങളുടെയൊക്കെ ഒരു പോരായ്മ ഉണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, എടുക്കേണ്ട തീരുമാനം എടുക്കേണ്ട സമയത്ത് എടുക്കാത്തൊരു പോരായ്മ ഉണ്ട് നമ്മുടെ ചില നേതൃത്വത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാരുടെ അടുത്ത് എന്ന് ഇപ്പം ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എടുക്കേണ്ടുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയിൽ ആർജവത്തോടു കൂടി എടുത്താൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ആരും തലപൊക്കൂല. മനസ്സിലായില്ലേ? ഈ ഉമർ ബിസിയെ കൊണ്ടൊക്കെ കൊണ്ട് സംഘടനയ്ക്ക് ഉണ്ടായ മാനക്കേട് എത്രയാണ്? തീർത്താ തീരാത്തത്ര മാനക്കേടുണ്ട്. മുഷാവറുടെ നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എ പി ഭാഗം പുറത്തു പോയതിനു ശേഷം ഇന്നേ വരെ ഇതേപോലുള്ള ഒരു അപമാനത്തിൽ നമ്മുടെ സംഘടനയായിട്ടില്ല, സമസ്ത ആയിട്ടില്ല, അതിനെ പോഷകഘടകങ്ങളായിട്ടില്ല, S K S F ആയിട്ടില്ല. പക്ഷേ ഇപ്പം അതിലേക്കൊക്കെ എത്തിച്ചു. അതിൻ്റെ കാരണക്കാർ ഈ കുറച്ച് തലതിരിഞ്ഞ ആളുകളാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.